എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അകലാൻ ശ്രമിക്കുന്നുണ്ടതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂർണ്ണമായി ചുവന്ന നിറത്തിലുള്ള സ്ഫടിക രൂപത്തിലുള്ള ഹൃദയ ചിഹ്നം, ലവ് ചിഹ്നം തിരഞ്ഞെടുത്ത ഈ ലവ് ചിഹ്നം തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ഈ വ്യക്തി നിങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അകലാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളിലെ കഴിവിൽ ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും ആ വ്യക്തിയുടെ ജീവിതത്തിനും നിങ്ങൾക്കൊക്കെ ഗുണം കിട്ടും, അല്ലെങ്കിൽ നല്ലതാണെന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ഇപ്പോഴും ഉണ്ട്. നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ളത്, ഇപ്പോൾ നിങ്ങൾ കഴിവുള്ള വ്യക്തിയായതുകൊണ്ടും നിങ്ങൾ ആ വ്യക്തിയേക്കാൾ കൂടുതൽ പ്രവർത്തിക്കാൻ കഴിവുള്ളതും വിവരമൊക്കെ ഉള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുമോ, നിങ്ങൾ ആ വ്യക്തിയെ അവഗണിച്ച് മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ചിലപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കില്ല എന്ന് കരുതി നിങ്ങളെ അവഗണിക്കുന്നത്. ആ വ്യക്തിയുടെ വിചാരം ആ വ്യക്തിയേക്കാൾ കഴിവും പ്രാപ്തിയുള്ള നിങ്ങൾ എന്നെങ്കിലും ആ വ്യക്തിയെ ഒഴിവാക്കുമെന്നാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ഒരു ഒഴിവാക്കാനായിട്ട് നിങ്ങളുടെ മനസ്സുണ്ടെങ്കിൽ അതിനു മുമ്പേ എനിക്ക് നിങ്ങളൊന്നുമല്ല എന്ന് കാണിക്കുവാനൊക്കെ ആയിട്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് സ്വയം മാറി നിൽക്കുന്നൊരവസ്ഥ. അതായത് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ത്രാണി, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങൾക്കുള്ള ബന്ധുക്കൾ, ഇഷ്ടക്കാർ, സുഹൃത്തുക്കൾ, അതൊക്കെ ആ വ്യക്തിക്ക് തനിക്ക് കുറവാണെന്നുള്ള ചിന്ത, അല്ലെങ്കിൽ ആ വ്യക്തിയേക്കാൾ നിങ്ങളാണ് മികച്ചതെന്നുള്ള ഒരു കോംപ്ലക്സ് ഉണ്ടാകുകയും ആ കോംപ്ലക്സ് കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കുന്നതിന് മുമ്പായിട്ട് ആ വ്യക്തി സ്വയമേവ മാറി നിൽക്കുന്നൊരവസ്ഥ. അതാണ് ആ വ്യക്തിയുടെ പ്രധാന പ്രശ്നം. അതുകൊണ്ടാണ് മനഃപൂർവ്വം മാറി നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ആ വ്യക്തിയേക്കാൾ കഴിവും പ്രാപ്തിയും സൗന്ദര്യവും ഒക്കെയുള്ള ഒരു സുഹൃത്തുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമ്പോഴോ നിങ്ങളുമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ഇടപെടുമ്പോഴോ ഈ വ്യക്തിക്ക് സ്വയം ഒരു ദുഃഖം തോന്നുന്നു. കാരണം എന്നെ അവഗണിച്ചുകൊണ്ടാണോ നിങ്ങൾ പോയെന്നുള്ള ചിന്ത. അതുകൊണ്ട് തന്നെ ആ വ്യക്തി സ്വയം പിന്മാറുന്നു. എന്നെ അവഗണിച്ച് ഒരു പിണക്കത്തോടെ മാറി നിൽക്കുന്ന ഒരു മനസ്സുണ്ട് ഈ വ്യക്തിക്ക്. ഇത് സത്യത്തിൽ ആ വ്യക്തി ചിന്തിക്കാൻ പാടില്ലാത്തതാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നുള്ളൊരു കോംപ്ലക്സിലൂടെ ഉണ്ടാവുന്നതാണ്. ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് തുറന്ന് പറയില്ല. ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങളതൊന്നുമല്ല നോക്കുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹമാണെന്നുള്ള കാര്യം ആ വ്യക്തിക്ക് മനസ്സിലാകാതെ, നിങ്ങൾക്ക് കഴിവുള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് കഴിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെങ്കിലും ആ വ്യക്തിയെ അവഗണിക്കും അല്ലെങ്കിൽ എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അങ്ങനെ മുൻകൂട്ടിയൊരു ധാരണയിലെത്തിക്കൊണ്ട് നിങ്ങളിൽ നിന്ന് അവഗണന നേരിടുന്നതിന് മുമ്പേ താൻ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നു എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് ഒരു വല്ലാത്ത ഒരവസ്ഥയാണ്, വല്ലാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷേ ഈ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവും. ആ വ്യക്തി നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി ഒരു റിക്കവറി സ്റ്റേജിലേക്ക് വരും. പക്ഷെ അതുവരെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ആ വ്യക്തിയുടെ കോംപ്ലക്സാണ്, ആ വ്യക്തിയുടെ ചിന്തയാണ്. നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുമോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ ആരോ കോരിയിട്ടിരിക്കുന്നു, ആരോ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അത് തെറ്റിദ്ധാരണയാണെന്ന് ആ വ്യക്തി അറിയും. ഇപ്പോൾ അങ്ങനെ ഒരു ധാരണ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾക്ക് കഴിവുള്ളത് കൊണ്ട് നിങ്ങൾ മറ്റു ആരെയെങ്കിലും പരിഗണിക്കുകയാണ്, മറ്റാരെയെങ്കിലും പരിഗണിച്ചേക്കാം എന്നുള്ളൊരു കോംപ്ലക്സ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും അത് ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി പെട്ടെന്ന് നിങ്ങളോട് പിണങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അടുത്തതായിട്ട് ഈ ഹൃദയ ചിഹ്നം തിരഞ്ഞെടുത്ത രണ്ടാമത്തെ ഹൃദയ ചിഹ്നം ലവ് ചിഹ്നം തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ചില ചിന്തകളുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹത്തിൽ ചില കുറവുകൾ സംഭവിക്കുന്നു. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹത്തിൽ ചില ശൂന്യതകൾ ഉണ്ടാവുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ മാത്രം കുഴപ്പമാണോ എന്നില്ല, ഒരുപക്ഷെ നിങ്ങളുടെ കുഴപ്പമാകാം, ചിലപ്പോൾ ആ വ്യക്തിയുടെ ചിന്താഗതിയിലുള്ള മാറ്റമാകാം. എങ്ങനെയായാലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു കുറവുണ്ടാകുന്നു. സ്നേഹത്തിൻ്റെ ഒരു കുറവുണ്ടാവുന്നത് ആ വ്യക്തി നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ട് മാത്രമാണോന്നില്ല. ആ വ്യക്തി ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൽ മറ്റൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചതിക്കുഴിയിൽ ആ വ്യക്തി വീണതാകാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുർബോധനങ്ങളിൽ, ആരുടെയെങ്കിലും ദുർബോധനങ്ങളിൽ വീണതാകാം. അങ്ങനെ ഒരു പ്രതിസന്ധി ആ വ്യക്തിയിലുണ്ടായിരിക്കുന്നു. അതായത് ചില ആളുകൾ നിങ്ങൾ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് തടയുന്നു. കൃത്യമായിട്ട് ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്, ആ വ്യക്തിക്ക് അവരെ തടയാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും ആ വ്യക്തിക്കും അറിയാം, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ ആ വ്യക്തിയെ തടയുന്നു. നിങ്ങൾക്കും അതറിയാം. നിങ്ങളതിനെപ്പറ്റി കുറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങളതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം ഒരു ദുസ്വാധീനം അവരിലുണ്ടാവുന്നു. നിങ്ങളാൽ ഇൻസ്പിറേഷൻ ഉണ്ടായൊരു വ്യക്തിയായിരുന്നു, അതായത് നിങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു, നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു. പക്ഷെ ചില ആളുകൾ അവരുടെ ഒരു തെറ്റായ സ്വാധീനം കൊണ്ട്, ഒരു ദുസ്വാധീനം കൊണ്ട് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കി നിങ്ങളെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെ എങ്ങനെയെങ്കിലും മായ്ച്ചു കളയാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് അതിൻ്റെ പരമാവധി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഉടൻ തന്നെ അതിലൊരു മാറ്റം ഉണ്ടാവും. കാരണം അവർ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നതിൽ ഒരു പ്രശ്നം ഈ അടുത്ത് തന്നെ സംഭവിക്കും. അതിലൂടെ ആ വ്യക്തിയെ തെറ്റായ രീതിയിൽ വഴിതെറ്റിക്കാൻ നോക്കുന്നവരുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥഭാവം കണ്ടെത്താനായിട്ടുള്ള ഒരവസരം ലഭിക്കും. അതോടുകൂടി അവരുടെ മനസ്സിൽ നിന്ന്, ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളോടുള്ള വെറുപ്പും ഒക്കെ മാറും. പക്ഷെ അവരുടെ യഥാർത്ഥ രൂപം, നിങ്ങളെയും ആ വ്യക്തിയെ അകറ്റാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കുകയും ചെയ്യും. ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് മാനസിക വ്യഥകളും അതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ കൃത്യമായി സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ആ സ്നേഹം മുഴുവനും കോരിക്കളയാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമം നടത്തി. അത് അവസാനമാണ് അത് പരാജയപ്പെടുകയുള്ളൂ, അവരുടെ ദുസ്വാധീനം. അതുവരെ നിങ്ങൾ ഒരുപാട് മാനസിക വ്യഥകൾ അനുഭവിച്ചു. പക്ഷെ ഭയപ്പെടണ്ട, നിങ്ങൾ അനുഭവിച്ച മാനസിക വ്യഥയേക്കാൾ ഇരട്ടി ആയിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച് തിരിച്ചു വരും. കാരണം അല്ലാതെ കഴിയില്ല. കാരണം അത് കുറ്റബോധത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയത് ആ വ്യക്തി വിശ്വസിച്ചു പോയ, ആ വ്യക്തിയെ വഞ്ചിച്ച ചില ആളുകളാണ്. അവർ സ്നേഹത്തെ മറച്ചു വെക്കുകയും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അവസാനം ഒരു ശക്തമായ ഒരു സ്വാധീനം, ഒരു സൽസ്വാധീനം, നിങ്ങളുടെ ഇഷ്ട ദൈവം, ഇഷ്ടശക്തി, നിങ്ങളുടെ പോസിറ്റീവ് എനർജി ഒരു കവചം സൃഷ്ടിക്കുകയും ആ കവചത്തിലൂടെ ആ വ്യക്തി അതിൻ്റെ ശക്തി കൊണ്ട് നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ ശ്രമിച്ചവരുടെ യഥാർത്ഥ മുഖം ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നൊരവസരം അടുത്ത് തന്നെ ഉണ്ടാവും. നിങ്ങളടുത്ത് തന്നെ ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒറ്റപ്പെട്ട ഒരവസ്ഥ ഇപ്പോൾ നിങ്ങളിലുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ, ആ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവും. കാരണം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആത്മാർത്ഥത കൊണ്ട് മാത്രം നിങ്ങൾ വിജയിക്കും. ആ വ്യക്തി തിരിച്ചു വരികയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. നിങ്ങളെ ഒറ്റപ്പെടുത്തിയ ആളുകൾ, അതായത് അൺവൈസ് ചോയ്സ്, ആ വ്യക്തിയിൽ ബുദ്ധിപരമല്ലാത്ത ചില ചോയ്സുകളുണ്ടായി. ആ വ്യക്തിയെ ദുശീലങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയും ചില നീക്കങ്ങൾ ചിലർ നടത്തിയിട്ടുണ്ട്. ആ നീക്കങ്ങൾ കുറച്ച് നിങ്ങളെ രണ്ടുപേരെയും വേദനിപ്പിക്കും. മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് കുറേ നഷ്ടമുണ്ടാകും. പക്ഷെ അതിനുശേഷം ഓൾറെഡി അത് ഉണ്ടായിട്ടുണ്ടാവും. അതിനുശേഷം ആ വ്യക്തി തിരിച്ചു വരികയും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള സൽബുദ്ധി നൽകുകയും പിന്നീട് ജീവിതം കൂടുതൽ സന്തോഷകരമാകുകയും എന്തെന്നില്ലാത്ത ഇഷ്ടത്തിലും സ്നേഹത്തിലും നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഒരുമിക്കാൻ സാധിക്കും. പരീക്ഷണഘട്ടം തീർച്ചയായിട്ടും കടന്നു പോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ അതിപ്പോഴേ കഴിഞ്ഞു പോയിട്ടുണ്ടാകാം. ഇനി വരാനുള്ള ലാപ്പിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും. നിങ്ങളുടെ സ്നേഹം, ബന്ധം, ആത്മാർത്ഥത അത് തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.